ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളെല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു പരീക്ഷയാണ് LGS exam. ഇപ്പോൾ LGS exam ഈ വർഷം തന്നെ നടക്കുമോ എന്നൊക്കെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ വിരാമം ആയിട്ടുണ്ട്. LGSൻ്റെ പരീക്ഷാ കലണ്ടർ PSC publish ചെയ്തു. നവംബറിൽ തന്നെ ഒട്ടുമിക്ക ജില്ലകളുടെയും പരീക്ഷ നടക്കുകയാണ്. 11 ജില്ലകളുടെ പരീക്ഷയാണ് നവംബറിൽ നടക്കുന്നത്. ബാക്കി 3 ജില്ലകളുടെ പരീക്ഷ ഡിസംബറിൽ നടക്കും. ഇപ്പോൾ PSCയുടെ സൈറ്റിൽ വന്ന ആ പരീക്ഷ തീയതി നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആരംഭിക്കാം. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് പരീക്ഷകൾ നവംബറിൽ തുടങ്ങും. 4 ഘട്ടമായിട്ടാണ് പരീക്ഷ. ഇതിൽ 3 ഘട്ടത്തിൻ്റെയും തീയതികളായി. ആദ്യ പരീക്ഷ കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ നവംബർ 2-നാണ്. നവംബർ 23-ന് രണ്ടാം ഘട്ടത്തിൽ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലാണ് പരീക്ഷ. നവംബർ 30-ന് നടക്കുന്ന മൂന്നാം ഘട്ടത്തിൽ തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിൽ പരീക്ഷ നടക്കും. ബാക്കി 3 ജില്ലകളിലെ പരീക്ഷ ഒരു ഘട്ടമായി ഡിസംബറിൽ നടത്തും. 14 ജില്ലകളിലുമായി 4,76,953 പേരാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് തസ്തികയിൽ അപേക്ഷ നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ 11 വരെ കൺഫർമേഷൻ നൽകാം. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് പരീക്ഷ ടൈം ടേബിൾ 2/11/2024 കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ പരീക്ഷയാണ്. കൊല്ലം ജില്ലയിലെ അപേക്ഷകരുടെ എണ്ണം 45,297 ആണ്. പാലക്കാട് 41,760, വയനാട് 16,431, കാസർഗോഡ് 18,964. 23/11/2024 പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലെ പരീക്ഷ നടക്കും. പത്തനംതിട്ട 17,265, ഇടുക്കി 15,817, മലപ്പുറം 52,124, കണ്ണൂർ 30,792 അപേക്ഷകർ. 30/11/2024 തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലെ പരീക്ഷ നടക്കും. തിരുവനന്തപുരത്തെ അപേക്ഷകർ 72,617, കോട്ടയം 18,836, തൃശ്ശൂർ 29,876. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ കഴിഞ്ഞ വർഷം ലാസ്റ്റാണ് ഈ പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ചത്. അപ്പോൾ ജനുവരി 1 തൊട്ട് നമ്മുടെ ചാനലുകളിൽ LGSൻ്റെ ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. സിലബസ് പ്രകാരമുള്ള മാത്സ് ഒഴികെയുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ ചാനലിലൂടെ നൽകുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക മൊഡ്യൂളുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയുള്ള 2 മാസം കൊണ്ട് നമ്മൾ ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഈ ക്ലാസ്സുകളുടെ PDF നോട്ടുകളും നമ്മൾ PDF WhatsApp group, Telegram ഗ്രൂപ്പുകളിലൂടെ നൽകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളുമൊക്കെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അതുവഴി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് PDF എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അതുവഴി പറഞ്ഞു തരുന്നതാണ്. അതുകൂടാതെ നമുക്ക് ഇനിയും പഠിക്കാൻ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. 2 മാസം കൊണ്ട് നമുക്ക് ഇത് മുഴുവൻ പഠിച്ചു തീർക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും കുറച്ചുകൂടെ തീവ്രമായ പഠനത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിലുള്ള സമയം വളരെ കുറവാണെന്നുള്ള കാര്യം എല്ലാവരും ഓർക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള മുഴുവൻ ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. PDF നോട്ടുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം അതൊരു സന്തോഷ വാർത്ത തന്നെയാണ്, പരീക്ഷ ഉടനെ നടക്കാൻ പോകുന്നു എന്നുള്ളത്. പണ്ടത്തെ പോലെയല്ല, PSC ഇപ്പോൾ കൃത്യമായി അവർ പറഞ്ഞ സമയത്ത് തന്നെ പരീക്ഷ നടത്തുന്നുണ്ട്. LDC പരീക്ഷയും അതുപോലെ അവർ നടത്തി. ഇപ്പോൾ LGSൻ്റെ പരീക്ഷ നവംബർ ഡിസംബർ മാസങ്ങളിലായി പൂർത്തിയാക്കാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. LGS എന്ന സ്വപ്നം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈയൊരു അവസരം ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.